ഹായ് ഹലോ എല്ലാവർക്കും chempaneerpoovu എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി പറയുകയാണ്, ആ ഇങ്ങനെ നിന്നാൽ പറ്റില്ല, അവർ വരാറായി എന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി പോയി ജംഗ്ഷനിൽ പോയി നിൽക്കാം അവരെ സ്വീകരിക്കാനായിട്ട്. പിന്നെ കൂടെ കൊഴുപ്പിന് വേണമെങ്കിൽ കുറച്ച് ആനയും ചെണ്ടമേളവും കൂടി സെറ്റപ്പ് ആക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, ആ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം അങ്ങ് വന്നോട്ടെ, ചെ ചെണ്ടമേളവും ആനയും എല്ലാം ഞങ്ങൾ വിളിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ ഇവൻ അതിലൊരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ ആ ആനയ്ക്ക് സമ്മതമാണെന്ന് ആനയോടുകൂടി ഒന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ ഇവൻ്റെ കല്യാണമല്ലേ, ആനയും ചിലപ്പോൾ ഓടിപ്പോവും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് കാറ് വരികയാണ്. കാറ് വരുമ്പോഴത്തേക്ക് അയ്യോ കാറ് വന്നു എന്ന് പറഞ്ഞ് ചന്ദ്രമതി സിറ്റൗട്ടിലേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് എല്ലാവരും കൂടെ കൂടെ ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഒരു ചുവന്ന കാറിൽ നിന്നും ഇറങ്ങി ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് ഭാമ പറയുകയാണ്, ഡ്രൈവർ മാത്രമാണല്ലോ വന്നിട്ടുള്ളത്, വേറെ ആരെയും കൂടെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഡ്രൈവർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഡ്രൈവർ പറയുകയാണ്, ആ ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ എന്നിങ്ങനെ പറയണ. അയ്യോ അതെന്ത് പറ്റി, ബാക്കിയുള്ളവരൊക്കെ എന്ത് എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ പറയുകയാണ്, ആ ബാക്കിയുള്ളവരൊക്കെ വരാ വരാതിരുന്നതാ, അവർ ചില കാര്യങ്ങളൊക്കെ എന്നോട് നേരിട്ട് വന്ന് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അവർ പറഞ്ഞ ഭാഷയിലൊന്നും ഞാനൊന്നും പറയുന്നില്ല. അല്ല ഇവിടുത്തെ ചെറുക്കൻ്റെ കല്യാണം ആദ്യത്തെ കല്യാണ സ്ഥലത്ത് നിന്നും പയ്യൻ ഒളിച്ചോടി പോയതാണെന്നുള്ള സംഭവം നിങ്ങൾ എന്തിനാ പറയാതിരുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭാമ എല്ലാവരും ഒന്ന് പരിങ്ങാണ്. അപ്പോഴത്തേക്ക് ഡ്രൈവർ പറയുകയാണ്, എന്നോട് അവർ പറയാൻ പറഞ്ഞ ഭാഷയിലൊന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല, അതിന് എൻ്റെ അഭിമാനം എനിക്കതിന് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മയത്തിൽ പറയാം. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാലേ, ഇതുപോലൊരു ഫ്രോഡ് ഫാമിലിയിൽ നിന്ന് ഉള്ള ബന്ധം അവർക്ക് വേണ്ടാന്നാണ് പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സച്ചി പറയുകയാണ്, അയ്യയ്യോ ചേട്ടാ, ചേട്ടൻ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട്, ഫ്രോഡ് ഫാമിലി എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടത്തോടെ അധിക്ഷേപിക്കല്ലേ, ഞാനും എൻ്റെ അച്ഛനും ഒക്കെ നല്ല ആളുകളാണ്, പിന്നെ ഈ ഫ്രോഡെന്ന് പറഞ്ഞില്ലേ, അത് ദേ ഈ നിൽക്കുന്ന ഇവനാ, ഇവനാണ് വിവാഹത്തിന് ഒളിച്ചോടി പോയത്, അല്ലാതെ വേറെ ആരുമല്ല. അതുകൊണ്ടെന്താ അവൻ അവൻ്റെ അവൻ കൊണ്ടുപോയ പെണ്ണ് എൻ്റെ തലയിലായി എന്നുള്ളതേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ രേവതി അടുക്കളയിൽ നിന്ന് കേൾക്കുകയാണ്. രേവതിക്ക് അത് കേൾക്കുമ്പോൾ ഒട്ടും ദഹിക്കുന്നില്ല. അപ്പോഴത്തേക്കിനും സച്ചി പറയുകയാണ്, ചേട്ടാ അവരെന്തൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ആ അവർ പറഞ്ഞത് എന്താണെന്ന് അറിയണോ, പിന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ വിവാഹത്തിന് മുമ്പ്, സോറി അത് ഒരുപക്ഷെ ഞങ്ങളിവിടെ വരുന്നതിന് മുമ്പായിട്ട്, അവരിവിടെ വരുന്നതിന് മുമ്പായിട്ട് പയ്യൻ്റെ വിവാഹം ഇതുപോലെ ഒരു തവണ മുടങ്ങി എന്നുള്ള സംഭവം അവരോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അവരിതിന് സമ്മതിച്ചേനെ. പക്ഷേ അത് പറയാതെ നിങ്ങൾ മറച്ചു വെച്ചതിൽ അവർക്ക് നല്ല നീരസമുണ്ട്, അതുകൊണ്ട് അവർക്ക് ഇതിനോട് ഒട്ടും യോജിപ്പില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്ര ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ എല്ലാ കാര്യവും അവരോട് തുറന്നു പറയണമെന്ന്, എന്നിട്ട് നീ എന്താ പറയാഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ഡ്രൈവർ പറയുകയാണ്, എനിക്ക് നിങ്ങളോട് മാനസികമായിട്ട് യാതൊരുവിധ വിരോധവുമില്ല. പക്ഷേ എൻ്റെ എൻ്റെ മുതലാളി എന്നോട് പറയാൻ ഏൽപ്പിച്ച ഭാഷയിലൊന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ വളരെ മോശമായിപ്പോയി എന്തായാലും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഭാമ എന്ന് പറയുന്ന, അതായത് ഭാമ മാഡത്തിനോട് പറയാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പഴയ പഴയ ആ ഒരു അകന്ന ബന്ധവും സൗഹൃദവും കണക്കാക്കി ഇനി മേലെ ആ വീട്ടിലേക്ക് പടി കടന്ന് ചെന്നേക്കരുതെന്ന് പറയാൻ പറഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സച്ചി പറയണ, ഓഹോ ഇപ്പം സമാധാനമായല്ലോ, ഈ ഫ്രോഡിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് കയ്യിലുള്ള ബന്ധവും പോയി വന്ന ബന്ധവും പോയി, ഇപ്പോൾ ഒരു ബന്ധവും ഇല്ലാണ്ടാവുകയും ചെയ്തു, ഭാമാൻറ്റിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി എന്നിങ്ങനെ പറയുകയാണ്. ഭാമയ്ക്ക് അത് കേൾക്കുമ്പോൾ നല്ല വിഷമാവുകയാണ്. ഭാമ പക്ഷേ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് സച്ചി ഡ്രൈവറുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, എൻ്റെ ചേട്ടാ, ഈ ഞങ്ങളാരും മോശക്കാരൊന്നുമല്ല. ദേ ഈ നിൽക്കുന്ന എൻ്റെ അച്ഛനുണ്ടല്ലോ, നേരത്തെ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിരുന്നു, പുള്ളിക്കാരൻ ഇപ്പോൾ പെൻഷൻ പറ്റി. ഈ ഞാനാണെങ്കിലുണ്ടല്ലോ ടാക്സി ഓടിക്കുന്ന ആളാണ് റോഡിൽ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ, റോഡിൽ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ അപ്പോൾ നമുക്ക് സംസാരിക്കാം, ചേട്ടനിപ്പോൾ ധൈര്യമായിട്ട് പോകും പൊയ്ക്കോളൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഡ്രൈവർ കുറേ ആക്ഷേപമൊക്കെ പറഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പോവുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, എന്തിനാ ചന്ദ്രേ ഇതെല്ലാം നീ മറച്ചു വെച്ചത്, അതല്ലേ ഈ പ്രശ്നത്തിന് മുഴുവനും കാരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചി പറയാണ്, ഓ ഇവർ പറയില്ല അച്ഛാ, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, ഈ ഗജ ഫ്രോഡിന് വേണ്ടിയിട്ട് ആനയും അമ്പാരിയും ചെണ്ടമേളവും താലപ്പൊലിയും ഒക്കെ വിളിക്കുമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്ത് ചെയ്യാതൊക്കെ എന്നിങ്ങനെ ചോദിക്കുകയാണ് സച്ചി ചോദിക്കുകയാണ്. അതിനുശേഷം സച്ചി പറയുകയാണ്, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇങ്ങനെയൊക്കെ വരുവുള്ളെന്ന്. പിന്നെ എനിക്ക് അച്ഛനോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങി പോവാനായിട്ട് നിന്നതല്ലായിരുന്നു, അപ്പോൾ അച്ഛൻ കാരണമാണ് ഞാനിപ്പോൾ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ടൊന്നും വരത്തില്ലായിരുന്നു. അത് വന്നത് കാരണമുണ്ടല്ലോ നല്ലൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റി, ദേ ഇവനെ ഇതുപോലെ നിർത്തിപ്പൊരിക്കുന്നത്. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ വണ്ടി ഓടിച്ച് പോയിരുന്നെങ്കിൽ, ഞാൻ ഉച്ചയ്ക്ക് വീട്ടിലുണ്ണാൻ വരാതിരുന്നെങ്കിൽ, അച്ഛൻ എന്നെ വിളിക്കാതിരുന്നെങ്കിൽ, ദേ ഈ ഫ്രോഡിനെ ഇങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റാണ്ടായിപ്പോയേനെ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് സച്ചി അകത്തേക്ക് പോവുകയാണ്. സുധിയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി ചെന്നിട്ട് പറയാണ്, എൻ്റെ മോൻ വിഷമിക്കണ്ട, കുഞ്ഞ് വിഷമിക്കണ്ട, മോനെ ഇതിനേക്കാളും നല്ല ബന്ധം അമ്മ കണ്ടെത്തി തരും എന്നിങ്ങനെ പറയുമ്പോൾ സുധി അമ്മയുടെ കൈ തട്ടിക്കളഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. ഭാമ ഭാമയുടെ മുഖത്ത് നോക്കാനാവാതെ ചന്ദ്ര ഇങ്ങനെ തലയും കുനിച്ച് നിൽക്കുകയാണ്. രവീന്ദ്രൻ രവീന്ദ്രൻ്റെ പാട് നോക്കിയും അകത്തേക്ക് കയറി പോവുകയാണ്. അതേ സമയത്തുണ്ടല്ലോ അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ പിണങ്ങി മുറിയിലേക്ക് വരികയാണ്. എന്ന് വെച്ചാൽ ഡ്രൈവർ നിൽക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, ഈ ഫ്രോഡ് കാരണം ഇവൻ കല്യാണം കഴിക്കാതെ മുങ്ങിയത് കാരണമാണ് ഇവൻ ഇവനും കെട്ടാനിരുന്ന പെണ്ണ് എൻ്റെ തലയിലായി എന്നുള്ള സംഭവം സംഭവം പറഞ്ഞല്ലോ. അത് രേവതിക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. അങ്ങനെ രേവതി ഇങ്ങനെ പിണങ്ങി മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി മുറിയിലേക്ക് വരികയാണ്. സച്ചി ഇതൊന്നും അറിഞ്ഞ ഭാവമില്ല. സച്ചി നേരെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു. അതിനുശേഷം ചോദിക്കണം, അല്ല ഇവിടെ കിടന്ന് എൻ്റെ വെള്ള ഷർട്ട് എന്ത് ചെയ്യും, എൻ്റെ വെള്ള ഷർട്ട് എങ്ങോട്ട് പോയി, ശേ എനിക്കൊരു ഓട്ടം വന്നല്ലോ, എനിക്കിപ്പോൾ പോകണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കണം, എന്താ നിനക്കെന്താ വായിൽ നാക്കില്ലേ, നീ എന്താ ഇങ്ങനെ മിണ്ടാണ്ട് മാറി നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, നിങ്ങളെ വെള്ള ഷർട്ട് കാണാതെ എനിക്കിപ്പോൾ എന്ത് വേണം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ എന്ത് വേണം അതിന് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അതിന് നീ എന്തിനാ എന്നോട് ചാടി കടിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ ഇത്രയും ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത്, എന്താ എനിക്കെന്താ ശബ്ദം ഉയർത്തിയാൽ ഉയരില്ലേ, നിങ്ങൾക്ക് മാത്രമേ എല്ലാം ആവാവുള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ് രേവതി. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നിനക്കെന്ത് പറ്റി രേവതി, എന്താ സുധിയുടെ കല്യാണം മുടങ്ങിയാലേ നിനക്ക് വിഷമമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് രേവതിയുടെ അടുത്ത്. അപ്പോൾ രേവതി ഇങ്ങനെ തുറിച്ചൊരു നോട്ടം നോക്കുകയാണ് സച്ചി. അപ്പോൾ സച്ചി പറയണം, ആ അപ്പം നിനക്ക് അതിൽ വിഷമമില്ല, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ രേവതി പറയണം, ആ ദേഷ്യപ്പെടുന്നതിനാണ് കുറ്റം, നിങ്ങൾക്ക് എന്ത് തോന്നിയാസം ആവാം. ഞാൻ എന്ത് തോന്നിയാസം ചെയ്തു? നിങ്ങൾ എന്തിനാ എല്ലായിടത്തും സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ എൻ്റെ പേരെടുത്തിടുന്നത് എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ പേരോ? നിന്നെ ഞാൻ എന്ത് ചെയ്തു? എന്നെ നിങ്ങളൊന്നും ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എല്ലായിടത്തും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാൻ നിങ്ങളുടെ തലയിലായി ഞാൻ നിങ്ങളുടെ തലയിലായി എന്ന് നിങ്ങൾ എന്തിനാ പറയുന്നത്? എടി, അതൊരു സത്യമായിട്ടുള്ള കാര്യമല്ലേ, അതിലെവിടെയാ കള്ളം ഇരിക്കുന്നത്? അത് എനിക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിനക്ക് വിഷമം ഉണ്ടാവേണ്ട കാര്യം എന്താ? ഞാൻ സത്യമല്ലേ പറയുന്നത്. അങ്ങനെ നിങ്ങൾ സത്യം പറയാനിരുന്നാലേ എനിക്കും തിരിച്ച് പറയേണ്ടി വരും. എന്നിട്ട് ഞാനൊന്നും പറയുന്നില്ലല്ലോ. നീ പറ, നീ പറഞ്ഞാലേ എനിക്കൊന്നുമില്ല, എനിക്കൊരു കുന്തവുമില്ല. നീ വേണമെങ്കിൽ എത്ര വേണേലും വിളിച്ച് പറ. നീ പറഞ്ഞാലും അത് തെറ്റു പറയാനൊന്നും പറ്റില്ലല്ലോ, അതുള്ള കാര്യമല്ലേ പറയുന്നത്. അതെ, നിങ്ങളുടെ സംസ്കാരമല്ല എൻ്റെ സംസ്കാരം. അല്ലെങ്കിൽ എനിക്കും പറയാൻ പറ്റും. എന്നിട്ടും ഞാനൊന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ എപ്പോഴും ഇതിങ്ങനെ പറഞ്ഞാലേ എനിക്കത്ര ഇഷ്ടപ്പെടില്ല എന്നൊക്കെ രേവതി പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഓ ഇനി തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് നീ വഴക്കൂടാനായിട്ട് ഇങ്ങോട്ട് വന്നേരെ. ദേ നീ കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കല്ലേ, സംസാരിച്ചാൽ എന്ത് ചെയ്യും? ദേ കൂടുതൽ ഷോ വേണ്ട. ഏ എന്താ കൂടുതൽ ഷോ വേണ്ടാന്ന്? നിങ്ങൾ ഈ പറയുന്നതിനൊക്കെ മറുപടി എനിക്കും പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ വേണ്ടാന്ന് കരുതിയിട്ട് മിണ്ടാണ്ടിരിക്കുന്നതാ എന്നും പറഞ്ഞിട്ടിങ്ങനെ രേവതി നല്ല രീതിയിൽ സംസാരിക്കുകയാണ്. സച്ചി ആണെങ്കിൽ അവസാനം സച്ചിക്ക് സംസാരിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ സച്ചി ഇറങ്ങി അങ്ങ് ഒരൊറ്റ പോക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് സുധി ആണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ സുധി പറയണ, വേണ്ടമ്മ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, മോനെ അങ്ങനെ നീ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, മോൻ ഇതല്ലെങ്കിൽ ഇതിനേക്കാളും നല്ലൊരു ബന്ധം അമ്മ കൊണ്ടുതരും എന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയാണ്, അമ്മയോട് എനിക്കിപ്പോൾ കല്യാണം വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞല്ലേ ഇതൊന്നും എനിക്ക് ശരിയാവില്ലെന്ന്. എല്ലാം അമ്മയുടെ നിർബന്ധമായിരുന്നു. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ ഞാൻ വെറും ബഫൂണായിട്ട് നിൽക്കേണ്ടി വന്നില്ലേ അമ്മേ, എനിക്ക് വയ്യ ഇനി ഇങ്ങനെ നാണം കെട്ട് നിൽക്കാൻ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണം, മോനെ നീ ഇനി ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, മോൻ താഴേക്ക് വാ, എത്ര സമയമെന്ന് പറഞ്ഞാൽ മുറിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കുന്നത്, നാളെ ആയാലും നിനക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങിയല്ലേ പറ്റൂ, നീ വാ മോനെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നിർബന്ധിച്ച് സുധിയും കൂട്ടി താഴേക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. അങ്ങനെ സുധിയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുകയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ആ സമയത്തിന് രവീന്ദ്രൻ വരികയാണ്. എന്നിട്ട് രവീന്ദ്രനും അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ വന്ന് അടുത്തിരുന്നിട്ട് ചോദിക്കുകയാണ്, സുധീരോട് ചോദിക്കുകയാണ്, ആ മോനെ സുധി, നിനക്ക് നല്ല വിഷമമായി എന്നൊക്കെ അച്ഛനറിയാം, ആ സംഭവിച്ചതൊക്കെ പോട്ടെ, ഇനി അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇനിയിപ്പോൾ അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ചാലേ, ഇനിയിപ്പോൾ വിവാഹമല്ല നിനക്കാവശ്യം, നിനക്കാവശ്യം ഒരു ജോലിയാണ്, സ്വന്തം കാലിൽ നിൽക്കണം, അതിന് നീ ഒരു ജോലി സമ്പാദിച്ചേ പറ്റൂ, അതിനുശേഷം നമുക്ക് വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് തീരെ പിടിക്കുന്നില്ല. ചന്ദ്രമതി പറയണ, ഹോ നിങ്ങൾക്ക് നിങ്ങളുടെ മോനെ പറ്റി യാതൊരു ബോധമില്ലല്ലോ നിങ്ങൾക്ക്. ഏത് നേരവും ആ ഡ്രൈവറും ഡ്രൈവറുടെ ഭാര്യയും ആ ഒരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ നിങ്ങൾക്ക്. ഇവൻ എങ്ങനെ പോയാലും നിങ്ങൾക്കെന്താ? അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്കിപ്പോൾ തോന്നുമോ? അപ്പോൾ ഉടനെ രവീന്ദ്രൻ ചോദിക്കണം, അതിന് ഞാനെന്ത് പറഞ്ഞു എന്നാ നീ പറയുന്നത്? മനുഷ്യ, അവനിങ്ങനെ വിഷമിച്ച് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ നീ അവ നിങ്ങൾ അവനെ ഏത് നേരം ജോലിക്ക് പോ ജോലിക്ക് പോ ജോലിയാണ് വലുതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പണം കിട്ടണം, അതിന് മാത്രമേ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുള്ളൂ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ജീവിക്കുന്നത്. പൈസയെന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിക്കും എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ് നമ്മുടെ രവീന്ദ്രനെ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കണം, ചന്ദ്രേ നീ തന്നെ എന്നോടിത് പറയണം, ഞാനങ്ങനെ പണം നോക്കി ജീവിച്ചിരുന്നെങ്കിലേ ഇന്നെൻ്റെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ കുമിഞ്ഞു കൂടിയേനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി അത് കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് അച്ഛൻ പറയണം, മോനെ എന്തായാലും നിന്നെ ഒരു പെണ്ണ് ചതിച്ചല്ലേ നിൻ്റെ പൈസ കൊണ്ടുപോയത്, അല്ലാതെ നീ നിൻ്റെ ഇഷ്ടത്തിന് നീ അവൾക്ക് കൊടുത്തതൊന്നും അല്ലല്ലോ, നിന്നെ പറ്റിച്ച് കൊണ്ടുപോയതല്ലേ. അപ്പോൾ എല്ലാത്തിനും എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട് മോനെ, പരിഹാരമില്ലാത്ത കാര്യമൊന്നുമില്ല. ഈ പൈസയുടെ പേരിൽ നീ ഇത്രയധികം വേദനിക്കേണ്ട കാര്യവുമില്ല. ഒരു പെണ്ണ് നിന്നെ പതി നിന്നെ ചതിച്ച് പൈസ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കത് നേടാൻ നിയമപ്രകാരം നിയമ നിയമത്തിൻ്റെ വഴിയെ പോയി കഴിഞ്ഞാൽ അത് നേടാൻ പറ്റും. അതിനുള്ള കരുത്തും അത് അതിനുള്ള സാമർഥ്യമൊക്കെ ഇന്ന് നമ്മുടെ കേരള പോലീസിനുണ്ട്. നമുക്ക് വേറൊന്നുമല്ല, ആ പെണ്ണിൻ്റെ അഡ്രസ്സും ആ പെണ്ണിനെ പറ്റിയൊക്കെ നിനക്ക് നന്നായിട്ടറിയാലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിവിടെ പോലീസ് സ്റ്റേഷനിലൊരു കേസ് ഫയൽ ചെയ്യാം, അവർ കണ്ടുപിടിച്ചോളും ബാക്കി കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രുതി പറയണം, അച്ഛാ അതൊന്നും നടക്കില്ല അച്ഛാ. എന്തുകൊണ്ട് നടക്കില്ല? അവൾ കാനഡയ്ക്ക് പോയി കഴിഞ്ഞു. എടാ, അവൾ കാനഡയ്ക്ക് പോയി കഴിഞ്ഞതൊന്നും ഒരു പ്രശ്നമല്ല, നമ്മളിവിടെ കേസ് കൊടുക്കുന്നു, കാനഡയിൽ പോയി കേസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ ഇവിടെ നമ്മൾ കേസ് കൊടുക്കുന്നു, അത് വേണ്ട രീതിയിൽ ഇവിടുത്തെ പോലീസുകാർ കൈകാര്യം ചെയ്തോളും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കും അതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഇങ്ങനെ ശ്രുതി മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇടയിൽ ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ അത് കേസ് കൊടുക്കാം എന്നുള്ള രീതിയിൽ തന്നെ ശ്രുതിയും ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രേവതി വെയിലത്ത് കൊടയും പിടിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ മാധവേട്ടനെ കാണുകയാണ്. പുള്ളിക്കാരൻ ചെറിയ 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 ബിസിനസ്സൊക്കെ, അതായത് ബ്ലേഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതാണ്, ഗോൾഡൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് പൈസ കൊടുക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ആ പുള്ളിക്കാരനെ കാണുമ്പോഴത്തേക്ക് പുള്ളിക്കാരനുമായിട്ട് സംസാരിക്കുകയാണ്, ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം സച്ചിയെ അറിയാമെന്ന് പറയുകയാണ്. സച്ചി നല്ല സ്മാർട്ട് പയ്യനാണ്, വിവാഹത്തിന് വരാതെ വരാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, അപ്പോഴേ രേവതി അങ്ങോട്ട് ചോദിക്കുകയാണ്, സച്ചിയേട്ടനെ അറിയാമോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് പറയുകയാണ്, ആ അദ്ദേഹത്തെ എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ അറിയാൻ വയ്യാത്ത കാര്യം എന്ത്, ഇപ്പം കഴിഞ്ഞ ആഴ്ച തന്നെ സച്ചി എന്നെ വന്ന് കണ്ടിട്ട് ആ ഒരു ചെറിയ ചെയിൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ എത്ര രൂപയാണ് എണ്ണി കൊടുത്തതെന്നറിയാമോ, വേറെ എവിടെയാണെങ്കിലും ഇത്രയും രൂപയൊന്നും ആരും കൊടുക്കില്ല, അങ്ങനെയാണ് ഞാൻ എൻ്റെ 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 ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണത്. ഇതുപോലെ ഞാൻ പൈസ കൂടുതൽ കൊടുത്തിട്ട് കുറഞ്ഞ പലിശ വാങ്ങിക്കുന്നതുകൊണ്ടാണ് എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ നടക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രേവതി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. പെട്ടെന്ന് രേവതി കുടയൊക്കെ അങ്ങ് മടക്കിയിട്ട് ബാക്കി കാര്യം ചോദിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഒന്നും ചോദിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് പുള്ളിക്കാരനൊരു കോള് വരികയാണ്. അങ്ങനെ പോട്ടെ മോളെ രേവതി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങ് പോവുകയാണ്. അപ്പോൾ രേവതിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമാവുകയാണ്. അങ്ങനെ രേവതി നേരെ വീട്ടിൽ വന്നിട്ട് ആകെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും രാത്രിയായി.
സച്ചി വരികയാണ്. സച്ചി മുറിയിലേക്ക് വരുമ്പോൾ രേവതി ഇങ്ങനെ ഇരിക്കുകയാണ്, ആളി കത്തി ജ്വലിച്ചിരിക്കുകയാണ് രേവതി. അപ്പോൾ വരുമ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, ആ നീ എന്താ ഇവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്താ എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രേവതി പറയാണ്, നിങ്ങളെപ്പറ്റി ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നത്, പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി നിങ്ങളുടെ മുഖം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സംസാരിക്കുകയാണ്. ആ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾ എന്തിനും ഏതിനും എല്ലാത്തിനും എന്നെയല്ലേ കുറ്റം പറയുന്നത്, പക്ഷേ നിങ്ങൾ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, നിങ്ങൾ നാക്കെടുത്താൽ കള്ളേ പറയൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ എന്ത് കള്ളം പറഞ്ഞു എന്നാ നീ പറയുന്നത്? നിങ്ങൾ എൻ്റെ മാല കൊണ്ടുപോയി വിറ്റ് കുടിച്ചിട്ട് അത് നിങ്ങൾ സമ്മതിച്ചു തന്നില്ലല്ലോ. എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ട് വാങ്ങിച്ച് തന്നതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ യാതൊരു ഉളുപ്പും ഇല്ലാതെയല്ലേ അത് കൊണ്ടുവന്ന് വിറ്റ് കുടിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, നീ അന്ന് തന്നെ ആ ഒരു കാര്യം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ സ്വർണം ഞാൻ പണയം വെച്ച് കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നീ ഇപ്പം പറയുന്നു ഞാൻ വിറ്റ് കുടിച്ചു എന്ന്. ഞാൻ വിറ്റ് എന്നുമില്ല, നിൻ്റെ മാല ഞാൻ പണയം വെച്ചു എന്നുള്ളത് സത്യം തന്നെ എന്ന് പറയുകയാണ്. പക്ഷേ അത് ഞാൻ നിന്നോട് പറയാതിരുന്നത് തെറ്റാണ്, പക്ഷേ പറയണ്ടെന്ന് വിചാരിച്ചത് എൻ്റെ ഫ്രണ്ട്സ് വിലക്കിയത് കൊണ്ടാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആഹാ അപ്പോൾ ഫ്രണ്ട്സുമായി ചേർന്ന് പണയം വെച്ച് കുടിച്ചു അല്ലേ, അതല്ലേ സത്യം? ദേ രേവതി, നീ വെറുതെ ആവശ്യമില്ലാത്തത് പറയരുത്. നിൻ്റെ മാലയെന്ന് ഞാൻ പണയം വെച്ച് കുടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ പണയം വെച്ചത് ശരി തന്നെയാണ്, അത് നിന്നോട് പറഞ്ഞില്ല എന്നുള്ളതും ശരി തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവരുടെ ഒച്ചയും ബഹളവും കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രനും ചന്ദ്രമതിയും അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അകത്തേക്ക് വരുന്നില്ല, അവർ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി രവീന്ദ്രനോട് ചോദിക്കണം, എന്താ എന്താ അവിടെ പ്രശ്നം, എന്താ അവർ തമ്മിൽ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, നീ വെറുതെ ആവശ്യമില്ലാതെ പറയരുത്, ഞാൻ നിൻ്റെ സ്വർണം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് എപ്പോഴായാലും എടുത്തിരുന്നു പറയുമ്പോൾ രേവതി പറയണം, ആ വേണ്ട, നിങ്ങളെങ്ങനെ വിശ്വസിക്കും, നിങ്ങൾ നാക്കെടുത്താൽ കള്ളം അല്ലാതെ പറയില്ല. ഞാൻ ഇത്രയും നാൾ വിചാരിച്ച് നിങ്ങൾ നല്ലവനാണെന്നാണ് വിചാരിച്ചത്, ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങൾ മഹാമോശക്കാരനാണെന്ന്. ആ മാധവേട്ടൻ എന്നോടെല്ലാം പറഞ്ഞു. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ കൊളുത്ത് വില കൊളുത്ത് വിളക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്, വെൽഡർ വന്നില്ല, എന്തൊക്കെ കള്ളത്തരങ്ങളാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്, ഇത്രയും വലിയ കള്ളനാണ് നിങ്ങളെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഹോ, ഇവിടെ ചിലരൊക്കെ പറയുന്നത് എന്താണെന്നറിയുമോ, സച്ചിമോൻ നല്ലവനാണ്, സച്ചിമോൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങളെക്കുറിച്ച് എല്ലാവരും വെറും കള്ളത്തരങ്ങളാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ സച്ചി പറയാണ്, നിർത്തടി നിർത്തടി, നീ നീ എന്നെപ്പറ്റി എന്തൊക്കെയാടി ഈ പറയുന്നത്? ഞാൻ കള്ളനുമല്ല ഒന്നുമല്ല, ഞാൻ നിൻ്റെ മാല പണയം വെച്ചേ ശരിയാണ് എന്നും പറഞ്ഞ് സംസാരിക്കുന്നതിന് ചില അതിരൊക്കെയുണ്ട് എന്നിങ്ങനെ സച്ചി പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ല ഞാൻ നിർത്തുന്നില്ല, നിങ്ങൾക്ക് മാത്രമേ ശബ്ദമുയർത്തി സംസാരിക്കാൻ പറ്റുള്ളൂ, എനിക്കും അറിയാം നന്നായിട്ട് ശബ്ദമുയർത്തി സംസാരിക്കാനൊക്കെ ആയിട്ട്. ഇക്കണക്കിനാണെങ്കിൽ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്തിന് നിങ്ങൾ എൻ്റെ ശരീരത്തിൽ കിടക്കുന്ന സ്വർണ്ണം എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി വിൽക്കുമല്ലോ, അതിന് നിങ്ങൾ മടിക്കാത്തവനാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചിക്ക് അത് നന്നായിട്ട് കൊള്ളുകയാണ്. സച്ചി പറയണ്, ഛീ നിർത്തടി എന്ന് പറയുകയാണ്. രേവതി അറച്ച് നിൽക്കുകയാണ്. രേവതിയും ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല. അങ്ങനെ അവസാനം ദേഷ്യം വന്നിട്ട് സച്ചി മുറിവിട്ട് ഇറങ്ങി അങ്ങ് പോവുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ കത്തിച്ച് വലിച്ച് വീണ്ടും ഇങ്ങനെ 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 നിൽക്കുകയാണ്. അങ്ങനെ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മുഴുവനും കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.